തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ രോഗി 1.5 ദിവസം കുടുങ്ങിയ സംഭവത്തിന് പിന്നാലെ കോഴിക്കോട്ടും സമാന സംഭവം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രോഗിയും ഒപ്പമുണ്ടായിരുന്ന 3 പേരുമാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. അരമണിക്കൂറോളം അപായമണി അടിച്ചിട്ടാരും കേട്ടില്ലെന്നും എമർജൻസി നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെന്നും ഒപ്പമുണ്ടായിരുന്നവർ പറയുന്നു.
കറണ്ട് വന്നത് കൊണ്ട് ഞങ്ങളെ ജീവൻ കിട്ടി, ഇല്ലെങ്കിൽ ഞങ്ങൾ അതിനുള്ളിൽ ചാവും. അത്രയും അവസ്ഥ. അടിച്ച് ആർപ്പും ഉണ്ടാക്കി അടിച്ച് പൊന്തിച്ച് അയ്യോ ഇതാക്കണേന്ന് പറഞ്ഞിട്ട് ഒന്നും കേൾക്കുന്നില്ല. ആരോ എന്തോ ഒരു ഇത് കൊണ്ട് കട്ടനെ കൊണ്ട് കഴിച്ചിലായി പോയത്. ഇല്ലെങ്കിൽ ഇന്നലെ ഞങ്ങളെ കാര്യം പോക്കാം.
4 ദിവസമായി കോഴിക്കോട് തടമ്പാടുത്താഴം സ്വദേശി വാസുദേവൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രി വിട്ട് വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ഇൻഷുറൻസ് ആവശ്യത്തിനായി ആശുപത്രിയിലെ ഇൻഷുറൻസ് ഓഫീസിലേക്ക് പോകുന്നതിനാണ് ലിഫ്റ്റിൽ കയറിയത്. ഉടൻ കറണ്ട് പോയി. അതോടെ വാസുദേവനും കൂടെയുള്ള 3 പേരും ലിഫ്റ്റിൽ കുടുങ്ങി. പക്ഷേ ഏറെ തിരക്കുള്ള മെഡിക്കൽ കോളേജ് ലിഫ്റ്റിൽ ആളുകൾ കുടുങ്ങിയ സംഭവം പുറത്തറിയുന്നത് അരമണിക്കൂറിന് ശേഷമാണ്.
ഇൻഷുറൻസിൻ്റെ കടലാസ് ശരിയാക്കാൻ മുകളിൽ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അവിടെ പോയി തമ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വീൽ ചെയറിൻ്റെ മുകളിൽ എന്നെ കൊണ്ടുപോയി. മടങ്ങി വരുമ്പോൾ അതിൻ്റെ ഏരിയത്തുള്ള ഇൻഷുറൻസ് ഓഫീസിൻ്റെ തൊട്ടേരിയത്തുള്ള ഈ ലിഫ്റ്റിലാണ് കയറി അത് അങ്ങോട്ട് അടയ്ക്കലും താഴെ ഇതിലേക്ക് അടിച്ചപ്പം ബൈക്കിൽ നിന്നുപോയി. എങ്ങനെ ഇതായിട്ടും പൊന്തുന്നുമില്ല, താവുന്നുമില്ല, കറണ്ടും ഇല്ല. ഞങ്ങൾ ആർപ്പും വിളി കൊണ്ടും ഒച്ചപ്പാടിനോട് കൊണ്ടും ഏതോ പുറത്ത് നിന്ന ആൾ അപ്പം നന്നോ കറണ്ട് വന്നത് കൊണ്ട് രണ്ടാമത് പൊന്തിയതാണ്.
ലിഫ്റ്റിൽ കുടുങ്ങിയവർ ബഹളം വെച്ചതോടെ പുറത്തുനിന്നവരാണ് രോഗിയെയും കൂടെയുള്ളവരെയും പുറത്തെത്തിച്ചത്. എമർജൻസി നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെന്നും അപായമണിയടിച്ചത് ആരും കേട്ടില്ലെന്നും രോഗിയുടെ കൂടെയുള്ളവർ പറയുന്നു. എമർജൻസി നമ്പറിൽ വിളിച്ചപ്പോൾ ലിഫ്റ്റിൽ റേഞ്ച് ഇല്ലെന്നും ഇതുപോലെ ഇടയ്ക്കുണ്ടാവാറുണ്ടെന്നും പറയുന്നു.
ആരാണെങ്കിലും ഇതിൻ്റെ ഒരു ഓപ്പറേറ്റർ ആരാണെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ അതേപോലെ ഞങ്ങൾ ഇറങ്ങിയ പാട് ഒരു സ്ത്രീ പെൺകുട്ടി വന്നിട്ട് എന്തോ പേപ്പറും കൊണ്ട് പെട്ടെന്ന് എത്തണ്ട, അവൾ കയറാൻ പുറപ്പെട്ടപ്പോൾ ഞങ്ങളിങ്ങനെ വെപ്രാളപ്പെടുക, അയ്യോ ഞങ്ങൾ രക്ഷപ്പെട്ട. അപ്പോൾ അവളെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അയ്യോ ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ പെട്ടെന്ന് അവൾ സ്റ്റെപ്പ് ഇറങ്ങി അവൾ പോയി. ഞങ്ങൾ കയറുന്നില്ല, അവൾ ഒറ്റക്കേ ഉള്ളൂ, അവൾക്ക് പേടി. ഞങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ അവൾക്ക് പേടി കുടുങ്ങി, അവൾ വേഗം താഴോട്ട് ഇറങ്ങിപ്പോയി. ഞങ്ങൾക്ക് എന്താ അമർത്തണമെന്നും ചിലപ്പോൾ ഞങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഫോണുള്ളത് കൊണ്ട് ഡയൽ ചെയ്യാൻ പറ്റും. ഇവനെ അടിച്ചടിച്ച് ശബ്ദം ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം ഞങ്ങൾ അന്നേരം രക്ഷപ്പെട്ടത് വിചാരിക്കുന്നത്.
ലിഫ്റ്റിന്റെ പ്രവർത്തനം തകരാറിലായാൽ അകത്തകപ്പെടുന്നവർക്ക് ബന്ധപ്പെടുന്നതിനായി ഇന്റർകോം സംവിധാനം ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാണ്. News Malayalam, Kozhikode.